ആലപ്പുഴ കരുമാടി കാമപുരത്ത് കാവിൽ ക്ഷേത്രത്തിൽ ആനക്കൊട്ടിൽ നിർമ്മാണത്തിന് തുടക്കമായി. ക്ഷേത്ര വികസന സമിതിയുടെ നേതൃത്വത്തിൽ അമ്പലപ്പുഴ കുടുംബവേദിയുടെ സഹകരണത്തോടെയാണ് ആനക്കൊട്ടിൽ നിർമ്മിക്കുന്നത്. വികസന സമിതിയുടെ നേതൃത്വത്തിൽ അന്നദാന മണ്ഡപം, ശാസ്താക്ഷേത്രം എന്നിവ പുതുതായി നിർമ്മിക്കുകയും യക്ഷിയമ്പലം, രണ്ട് നടയിലെയും ചുറ്റമ്പലങ്ങൾ, വിളക്കഴികൾ എന്നിവയുടെ കേടുപാടുകൾ തീർത്ത് നവീകരിക്കുകയും ചെയ്തു. ഭക്തജനങ്ങളുടെ സഹകരണത്തോടെയാണ് ഇവയുടെ നിർമ്മാണം പൂർത്തീകരിച്ചത്. ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം രൂപ ചെലവിൽ നിർമ്മിക്കുന്ന ആനക്കൊട്ടിൽ ജനുവരിയോടെ പൂർത്തിയാക്കാനാണ് തീരുമാനം. അമ്പലപ്പുഴ കുടുംബവേദി ചെയർമാൻ ആർ ഹരികുമാർ ആനക്കൊട്ടിലിന്റെ ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചു. വികസന സമിതി ചെയർമാൻ കെ ചന്ദ്രമോഹൻ നായർ, ഭാരവാഹികളായ അപ്പുക്കുട്ടൻ നായർ, ശ്രീശൈലം, രഘു പത്മപുരം, ശ്രീകുമാർ മണക്കാട്ടമ്പള്ളി, വിജയകുമാർ വെള്ളൂർ, രമേശ് കൊച്ചുപറമ്പ്, അമ്പലപ്പുഴ കുടുംബവേദി ഭാരവാഹികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
കരുമാടി നിവാസികളെ, ഭക്തജനങ്ങളെ, ഫോക്കസിൻ്റെ ഭാരവാഹികളെ, കുട്ടൻസിൻ്റെ ഭാരവാഹികളെ, അമ്പലപ്പുഴ കുടുംബവേദിയുടെ ഭാരവാഹികളെ, മറ്റെല്ലാ സാംസ്കാരിക സംഘടനകളുടെയും ഭാരവാഹികളെ, നിങ്ങൾക്ക് എൻ്റെ ഹൃദയത്തിൽ തൊട്ട് നമസ്കാരം. ഞാൻ ഈ ഭാരവാഹികളെല്ലാം പ്രത്യേകിച്ച് പറഞ്ഞത്, ഇങ്ങനെയൊരു സംരംഭം ഇവിടെ നടക്കുമ്പോൾ അവരുടെയൊക്കെ സഹായ സഹകരണങ്ങളും സപ്പോർട്ടും ഒത്തിരി ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് അവരുടെ പേരെടുത്ത് പറഞ്ഞത്. അതവർ വളരെ വിലപ്പെട്ടതായി കാണണം. അതിന് വേണ്ടുന്ന സഹകരണങ്ങൾ അവർ കൊടുക്കണം. ഇതിങ്ങനെ ഒരു സംരംഭം ഇവിടെ നടന്നത് എൻ്റെ ജീവിതത്തിൽ ഞാൻ എൻ്റെ ഒരു ഭാഗ്യമായി, എന്നെക്കൊണ്ട് നിശ്ചയിച്ചതിൻ്റെ ഒരു ഭാഗ്യമായി ഞാൻ കാണുന്നു. ഞാൻ വിവാഹം കഴിച്ചിട്ട് ആദ്യമായിട്ട് ഒരമ്പലം സന്ദർശിച്ചത് കാമരത്തമ്പലമാണ്. കാരണം ഞാനിവിടെ വന്ന് എൻ്റെ ഭാര്യയായിട്ട് കാങ്കോലി ചെന്നപ്പോൾ കുമാരനച്ഛൻ നിന്ന് ഇവിടെ ഈ കാമരത്ത മറ്റേ ദേവീക്ഷേത്രത്തിൽ ആലിഞ്ചോട് കാലുമേക്കാലം കയറ്റിയൊക്കെ ഇരിപ്പുണ്ട്. അപ്പം ഇവിടെയാണ് അദ്ദേഹം ഇരിക്കുന്നതുകൊണ്ട് ഞങ്ങൾ നേരെ ഇങ്ങോട്ട് വന്നു. അന്നിവിടെ ഉത്സവമായിരുന്നു. അപ്പോൾ കുറേയധികം സമയം ഞാനും എൻ്റെ ഭാര്യയും കൂടെ ഞങ്ങളുടെ ആദ്യത്തെ വിവാഹ ജീവിതത്തിലെ ആദ്യത്തെ ദിവസം കുറേ ഇവിടെ ചെലവഴിച്ച ഒരു ഓർമ്മ എൻ്റെ മനസ്സിലുണ്ട്. പിന്നെ നമ്മുടെ ഈ കൽവിളക്ക് നീങ്ങുന്നതും പിന്നെ ഈ നമ്മൾ ഈ ചെങ്ങന്നൂർ പോകുന്നതും എൻ്റെ കുടുംബ വീടും അച്ഛൻ്റെ കുടുംബ വീടും കരുമാടിയുടെ ഈ ഭാഗങ്ങളായതുകൊണ്ടും എനിക്ക് ഈ നാട്ടിനോടുള്ള ബന്ധം വളരെ വിലപ്പെട്ടതും ഞാൻ ഒത്തിരി പ്രാധാന്യം കൽപ്പിക്കുന്നതുമാണ്.